ഹലോ ഫ്രണ്ട്സ്, PLANTAPLANTിന്റെ മറ്റൊരു sale വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് എല്ലാവരും ഇഷ്ടപ്പെടുന്ന അടിപൊളിയായിട്ടുള്ള peace lily പ്ലാന്റുമായിട്ടാണ് ഞാൻ എത്തിയിരിക്കുന്നത്. അപ്പൊ നമുക്ക് സമയം കളയാതെ ഈ പ്ലാന്റിന്റെ ഡീറ്റെയിൽസും റേറ്റ് ഒക്കെ ഒന്ന് നോക്കാം. അപ്പൊ ദാ ഇതുപോലെ നല്ല ബുഷി ആയിട്ടുള്ള പ്ലാന്റ് ആണ് ഇപ്പൊ നമുക്ക് സെയിലിനായിട്ട് എത്തിയിട്ടുള്ളത്. അപ്പൊ നമ്മുടെ ചാനലിൽ നമ്മൾ sale വീഡിയോ ഒക്കെ സ്റ്റാർട്ട് ചെയ്ത സമയത്ത് നമ്മൾ പീസ് ലില്ലിയുടെ sale വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അതിൽ കുറച്ചുകൂടെ വലിയ പ്ലാന്റ്, സിംഗിൾ പ്ലാന്റ് നമ്മൾ 50 രൂപ ആ ഒരു റേഞ്ചിനാണ് കൊടുത്തോണ്ടിരുന്നത്. അപ്പൊ അത് പെട്ടെന്ന് തന്നെ ഔട്ട് ഓഫ് സ്റ്റോക്ക് ആയിപ്പോയി. അപ്പൊ അതിനുശേഷം ആ വീഡിയോ കണ്ടിട്ട് നമുക്ക് ഒരുപാട് പേര് എൻക്വയറി ചെയ്ത് വന്ന ഒരു പ്ലാന്റ് കൂടെയാണ് ഈ peace lily. അപ്പൊ വരുന്നവരെല്ലാവരും ഫ്ലവറോട് കൂടിയുള്ള പ്ലാന്റ് ഉണ്ടോ എന്നാണ് ചോദിച്ചിട്ടുള്ളത്. അപ്പോൾ ഇപ്രാവശ്യം നമുക്ക് സ്റ്റോക്കിൽ എത്തിയിരിക്കുന്നത് നല്ല ഫ്ലവറോട് കൂടിയുള്ള ബുഷി ആയിട്ടുള്ള പ്ലാന്റ് ആണ്. അപ്പൊ ഈ ഒരു പോട്ടിൽ തന്നെ ഏകദേശം ഒരു 10 പ്ലാന്റിൽ കൂടുതൽ വരുന്നുണ്ട്. മെച്ചുവർ പ്ലാന്റ്സും ബേബി പ്ലാന്റ്സും ഒക്കെ ആയിട്ട് എല്ലാത്തിലും ഫ്ലവറും ഉണ്ട്. ഇതുപോലെ ദാണ്ട നന്നായിട്ട് വലിയ ഫ്ലവറും ഉണ്ട്, ചെറിയ ഫ്ലവറും ഉണ്ട്. അപ്പൊ ഈ ഒരു പോട്ടിൽ വരുന്ന ഈ ഫുൾ പോട്ട് പീസ് ലില്ലിക്ക് നമുക്ക് റേറ്റ് വരുന്നത് 325 രൂപയാണ്. അപ്പൊ നിങ്ങൾക്ക് ഇതിൽ നോക്കുമ്പോൾ കാണാൻ പറ്റും ഇത് എത്രത്തോളം ബുഷിയായിട്ടാണ് ഇരിക്കുന്നതെന്ന്. ഈ പ്ലാന്റ് വേണമെങ്കിൽ നമുക്ക് ഇതുപോലെ തന്നെ പോട്ടിലോട്ട് മാറ്റി നട്ട് വളർത്താം. അല്ലെങ്കിൽ ഇതിനെ വേണമെങ്കിൽ നിങ്ങൾക്ക് സെപ്പറേറ്റ് ചെയ്ത് ഒരു മൂന്നോ നാലോ പോട്ടിലോട്ടൊക്കെ ആക്കാനും കണക്കിനുള്ള പ്ലാന്റ്സ് ഈ ഒരു പോട്ടിൽ തന്നെ ഉണ്ട്. പിന്നെ ഈ പ്ലാന്റ് നമ്മൾ DTDC courier വഴിയായിരിക്കും അയക്കുന്നത്. അപ്പൊ അയക്കുമ്പോൾ നമുക്ക് ഈ പോട്ടോട് കൂടി നമുക്ക് അയക്കാൻ പറ്റത്തില്ല, കാരണം ഇതിന് അത്യാവശ്യം വെയിറ്റ് ഉണ്ട്. അപ്പൊ നമ്മൾ ഇങ്ങനെ തന്നെ അയക്കുകയാണെങ്കിൽ കൊറിയർ ചാർജ് കൂടുതലാവും. അതുപോലെ തന്നെ ഈ പ്ലാന്റിന്റെ ഈ ഒരു ഭാഗം വെയിറ്റ് കുറവാണല്ലോ. അപ്പോൾ ഈ വെയിറ്റ് കൂടിയ ഭാഗം നമ്മൾ എത്ര സേഫായിട്ട് പാക്ക് ചെയ്ത് അയച്ചാലും ചിലപ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ പോയി തട്ടിമുട്ടി പ്ലാന്റിന് ഡാമേജ് വരാൻ സാധ്യത ഉള്ളത് കൊണ്ടിട്ട് നമ്മളിത് പോട്ടിൽ നിന്ന് മാറ്റിയിട്ട് പാക്ക് ചെയ്തായിരിക്കും നമ്മൾ അയക്കുന്നത്. അപ്പൊ നല്ല സേഫായിട്ട് സെക്യൂർ ആയിട്ട് നിങ്ങളെ കയ്യിൽ കിട്ടും. അപ്പൊ ഈ പ്ലാന്റിന്റെ റേറ്റ് ഞാൻ ഒന്നും കൂടെ പറയാം. ഇത്രയുള്ളത് എന്ന് വെച്ചാൽ ഈ ഫുൾ പോട്ടിലുള്ള ഈ ഫ്ലവറോട് കൂടിയുള്ള ഈ പീസ് ലില്ലിക്ക് നമുക്ക് റേറ്റ് വരുന്നത് 325 രൂപയാണ്. പ്ലസ് കൊറിയർ ചാർജ് വരുന്നുണ്ട്. അപ്പൊ ഈ പ്ലാന്റ് വാങ്ങാൻ ആഗ്രഹിക്കുന്നവർ നമ്മൾ താഴെ കൊടുത്തിരുന്ന വാട്സപ്പ് നമ്പറിൽ നമുക്ക് മെസ്സേജ് അയച്ചാൽ മതി. അപ്പൊ നമ്മൾ ഇതിന്റെ ഫോട്ടോയും വീഡിയോ ഒക്കെ നിങ്ങൾക്ക് ഇട്ട് തരുന്നതായിരിക്കും. ഇത് ഞാൻ പറഞ്ഞല്ലോ, നിങ്ങൾക്ക് വേണമെങ്കിൽ ഇതിനെ സെപ്പറേറ്റ് ചെയ്ത് നടാം. ഇത് ഇങ്ങനെ തന്നെ പോട്ടിൽ നടണമെന്നില്ല. സെപ്പറേറ്റ് ചെയ്ത് നടുകയാണെങ്കിൽ ഇതിലുള്ള ബേബി പ്ലാന്റ്സ് ഒക്കെ പെട്ടെന്ന് തന്നെ വളർന്ന് വലിയ പ്ലാന്റ് ആയിട്ട് നിങ്ങൾക്ക് മാറ്റിയെടുക്കാനായിട്ട് പറ്റും. ഇനി ഫ്രണ്ട്സ് ഒക്കെ ഒരുപാട് പേര് പ്ലാന്റ് ലവേഴ്സ് ആയിട്ടുള്ള ഫ്രണ്ട്സ് ഒക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് എല്ലാവർക്കും കൂടെ വേണമെങ്കിൽ ഒരെണ്ണം വാങ്ങിയിട്ട് ഒന്ന് സ്പ്ലിറ്റ് ചെയ്തും എടുക്കാം. അങ്ങനെ ഒരു ഓപ്ഷനും കൂടെ ഇതിലുണ്ട്. പിന്നെ ഈ peace lily നമ്മളെ വീട്ടിൽ എവിടെ വേണമെങ്കിലും നമുക്ക് വെക്കാം. കാരണം നല്ലൊരു അടിപൊളി എയർ പ്യൂരിഫൈങ് പ്ലാന്റ് ആണ് ഈ peace lily. ഇപ്പൊ നമ്മളെ വീട്ടിൽ സിറ്റ് ഔട്ടിലോ അല്ലെങ്കിൽ നമുക്കിപ്പോ നമ്മളെ ബെഡ്റൂമിൽ വേണമെങ്കിൽ നമുക്ക് ഡയറക്റ്റ് ആയിട്ടുള്ള സൺലൈറ്റ് കിട്ടുന്നുണ്ടെങ്കിൽ ഇപ്പൊ വിൻഡോസിലൂടെയൊക്കെ ഡയറക്റ്റ് ആയിട്ടുള്ള ഇൻഡയറക്റ്റ് ആയിട്ടുള്ള സൺലൈറ്റ് നിങ്ങൾക്ക് കിട്ടുന്നുണ്ടെങ്കിൽ അവിടെ നമുക്ക് ഈ peace lily നല്ല അടിപൊളിയായിട്ട് സെറ്റ് ചെയ്ത് വളർത്താൻ പറ്റും. അപ്പൊ ഇപ്പോൾ ഉള്ളത് നല്ല ഫ്ലവറോട് കൂടിയുള്ള പ്ലാന്റ്സ് ആണ്. അപ്പൊ ഇത് വേണ്ടവർ പെട്ടെന്ന് തന്നെ മെസ്സേജ് അയച്ച് പ്ലാന്റ്സ് കളക്ട് ചെയ്തോളൂ. അപ്പൊ ഇന്നത്തെ ഈ കുഞ്ഞു sale വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിശ്വസിക്കുന്നു. അപ്പൊ ഫ്ലവറോട് കൂടിയുള്ള peace lily plant സ്വന്തമാക്കാനായിട്ട് പെട്ടെന്ന് തന്നെ മെസ്സേജ് അയച്ചോളൂ. നമുക്ക് ലിമിറ്റഡ് സ്റ്റോക്കാണ് ഉള്ളത്. അതുപോലെ തന്നെ ഇതുപോലുള്ള sale റിലേറ്റഡും PLANT റിലേറ്റഡ് വീഡിയോസിനെ നമ്മുടെ ചാനലൊന്നും മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റ് രൂപത്തിൽ രേഖപ്പെടുത്താനും മറക്കണ്ട. അപ്പൊ പുതിയൊരു ചെടിയുമായി കാണാം. അതുവരേക്കും ബൈ.